ഇന്നെന്നാ ശങ്കരിക്കുട്ടി വെക്കാൻ പോണേ?
ഇന്ന് അമ്മച്ചി ഉണ്ടാക്കുന്ന കിടു സാമ്പാർ.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇഡ്ഡലിയും ദോശയും ഒക്കെ എങ്ങനെ ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യാ എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോസ് ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അതിന് പറ്റുന്ന ചമ്മന്തി സാമ്പാറും ഒക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ചേച്ചി അതൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചു. ചമ്മന്തി നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തു. സാമ്പാർ വളരെ ഈസി ആയിട്ടും വളരെ ചേരുവകൾ കുറച്ചും അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമ്മൾ റെസിപ്പി ഇടാന്ന് പറഞ്ഞ് നമ്മൾ ഇച്ചിരി ഗ്യാപ്പ് വന്നു പോയി. അപ്പൊ നമ്മൾ ഇന്ന് വളരെ ചേരുവകളെ കുറച്ച്, എന്ന് വെച്ചാൽ ഓവർ കഷ്ണങ്ങളില്ലാതെ കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് വളരെ രുചികരമായി ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ, ചോറിനും ഒക്കെ കൂട്ടാട്ടോ പറ്റിയ ഒരു നല്ല ഈസി സാമ്പാർ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. സാമ്പാർ ഉണ്ടാക്കുന്നതിന് വളരെ കുറച്ച് കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളൂ. ഇതുണ്ടോ, നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു ചെറിയ കഷ്ണം പടവലങ്ങയും സവാളയും മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് 1 കിലോ വെയിറ്റ് ഉണ്ട്. നമ്മളൊരു 50 ഇഡ്ഡലിയൊക്കെ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ 1 കിലോ വെയിറ്റിനുള്ള സാമ്പാർ വെച്ചാൽ മതി. 1 കിലോ വെയിറ്റ് കഷ്ണവും 1 കിലോ എടുക്കുമ്പോൾ നമ്മളിതുണ്ടോ, തീരെ ചെറിയ പരിപ്പല്ല കേട്ടോ, ഞാൻ ഇച്ചിരി ആ വലിയ പരിപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് അരച്ചൊക്കെ വേവിച്ചിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. 1 കിലോ സാമ്പാർ കഷ്ണത്തിന് കൃത്യമായിട്ട് 300 ഗ്രാമാണ് നമ്മൾ പരിപ്പെടുത്തിട്ടുള്ളത്. സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ വൃത്തിയായിട്ട് അരിഞ്ഞ് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇന്ന് ശങ്കരിക്കുട്ടിയാണ് സാമ്പാർ ഉണ്ടാക്കാൻ നമുക്ക് കൂടെയുള്ളത്. ശങ്കരിക്കുട്ടിക്ക് പച്ചക്കറി അരിയണൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ശങ്കരിക്കുട്ടിക്ക് അരിയണമെന്ന് ഭയങ്കര നിർബന്ധം കേട്ടോ. അതുണ്ടോ, കുഞ്ഞി കൈ കൊണ്ട് വളരെ കലാപരമായിട്ട് അരിഞ്ഞിടും. അപ്പൊ വെണ്ടയ്ക്കയും തക്കാളിയും ശങ്കരിക്കുട്ടിക്ക് അരിയാൻ കൊടുത്തേ. അവൾ അത് അരിയുന്ന നേരം കൊണ്ട് ബാക്കിയെല്ലാം ഞാൻ കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തോണ്ട് വരാവേ. അപ്പൊ നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ട് 1 കിലോ വെയിറ്റ് മാത്രമാണ് നമ്മൾ പച്ചക്കറി എടുത്തിട്ടുള്ളൂ. ഇപ്പൊ നമുക്കതിനി കുക്കറിനകത്തേക്ക് മാറ്റാവേ. എത്ര ചെറിയ പിള്ളേർക്ക് വളരെ ഈസി ആയിട്ട് വെക്കാവുന്ന ഈസി സാമ്പാറാട്ടോ നമ്മൾ വെക്കാൻ പോകുന്നത്. ഇനി അതിനകത്തേക്ക് വെണ്ടയ്ക്ക് പ്രത്യേകം വഴറ്റിയൊന്നും ഇടേണ്ടൊന്നും കാര്യമില്ല. ഇപ്പൊ നമ്മൾ ഇത് പരിപ്പ് 300 ഗ്രാം പരിപ്പ് അതിൻ്റെ കൂടെ തന്നെ ഇടുന്നു. ലേശം മഞ്ഞൾപ്പൊടി, വളരെ കുറച്ചൊരു കുഞ്ഞു സ്പൂൺ ഇത്രയും മാത്രം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ.
കേട്ടോ, അതിൻ്റെ പച്ചക്കറി മുങ്ങി കിടക്കാൻ മാത്രം. പരിപ്പ് ഇച്ചിരി വേകുമ്പോൾ ഇച്ചിരി ഇച്ചിരി കുറുകലുണ്ടാകും. അപ്പോൾ ഇച്ചിരി വെള്ളം മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത്രയും വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം സാമ്പാറിന് വേണ്ടുന്ന ചേരുവകളെല്ലാം നമ്മൾ ഇട്ടു കേട്ടോ. ഇനി നമുക്കതുകൊണ്ട് അടച്ച് അടപ്പത്ത് വയ്ക്കാം. 3 വിസിൽ കൊടുത്താൽ മതി. 3 വിസിലിന് നന്നായിട്ട് വേകും. പരിപ്പടക്കം എല്ലാം നന്നായിട്ട് വേകും. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. സാമ്പാർ നമ്മൾ അടപ്പ് വെച്ചിരുന്നത് 3 വിസിലായിട്ട് ഇനി നമുക്ക് അത് വാങ്ങിയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, പരിപ്പ് എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് അരപ്പ് ചേർത്തെടുക്കാമേ. നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കാനായിട്ട് നമുക്ക് കുഞ്ഞുള്ളി അരിഞ്ഞത് കുറച്ച്, കുറച്ച് വത്തൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു നമുക്കിഷ്ടപ്പെട്ട ഒരു ബ്രാൻഡ് കമ്പനിയുടെ സാമ്പാർ പൊടി മതി കേട്ടോ. എല്ലാം കൂടെ കൂട്ടി പൊടിച്ചെടുക്കാനൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പാടാണ്. അപ്പം നമ്മൾ സാമ്പാർ പൊടി 50 ഗ്രാം, ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള നല്ല സാമ്പാർ പൊടി. ഇത് ബ്രാഹ്മൺ സാമ്പാറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. 50 ഗ്രാം പൊടി ഇട്ടു. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട്, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ലേശം വെള്ളത്തിന് കുറവുണ്ട്, അതും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. തിളച്ച് തുടങ്ങുമ്പോൾ ലാസ്റ്റ് ലേശം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വേറെ എക്സ്ട്രാ നമ്മളൊന്നും തന്നെ ചേർക്കേണ്ട കാര്യമില്ല. നല്ല ഈസി സാമ്പാർ, വളരെ എളുപ്പത്തിന് വളരെ വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും കുറവുണ്ടായിരുന്നു, നമുക്ക് ഇച്ചിരി വെള്ളവും കുറവുണ്ടായിരുന്നു. ഇതുണ്ടോ, അപ്പം എല്ലാം ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് ഇതുണ്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള നല്ല തിക്കായിട്ടുള്ള നല്ല സാമ്പാറാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. നമ്മൾ ഒത്തിരി വാരിക്കോരി പയർ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടാൽ സാമ്പാറിന് ശരിക്കുള്ള ടേസ്റ്റ് പോകും. നമ്മൾ 3ഓ 4ഓ ഐറ്റം സാധനങ്ങൾ ഇട്ടാൽ മതി. പരിപ്പും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആകും. നല്ല രുചിയുള്ള സാമ്പാറാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ 10 മിനിറ്റ് കൊണ്ട്, ഏറ്റവും കൂടിയ 10 മിനിറ്റ് മതി. കുക്കറിലൊന്ന് വിസിൽ വരുന്ന താമസം മാത്രം നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈസി സാമ്പാർ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് ഈ സാമ്പാർ ഒഴിച്ച് ചോറൊന്ന് തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ഇതുണ്ടോ.
നല്ല ടേസ്റ്റുള്ള നല്ല സാമ്പാറാണ്, നല്ല കുറുകിയിരിക്കുന്ന സാമ്പാർ. ഈ സാമ്പാർ മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. നമുക്ക് എങ്ങനെയുണ്ട് സാമ്പാർ വെച്ച് ഞാൻ തന്നെ എന്നും ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ എന്നും കൃത്യമായിട്ട് അഭിപ്രായം പറയാം, അത് കുഴപ്പമില്ല. അപ്പൊ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ട് കായത്തിന്റെ ചുവയും എല്ലാം കൂടി നല്ല മിക്സിങ് നല്ല സാമ്പാർ കേട്ടോ. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നാ ശങ്കരിക്കുട്ടി ഇച്ചിരി തരാം ബാ. എങ്ങനെയുണ്ട് സാമ്പാർ?
സൂപ്പർ.
അപ്പൊ എല്ലാവരും ഈ സാമ്പാറൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ. ബൈ.